Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണമോളാണേൽ അലീനയെ സഹായിക്കാനായിട്ട് കിച്ചണിൽ ചെന്ന് അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. ആ സമയത്ത് അലീനയാണെങ്കിൽ കൃഷ്ണമോളുടെ തോളത്ത് ചാരി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് വരുന്ന വൈജയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. വൈജ കൃഷ്ണമോളോട് ചോദിക്കുകയാണ്, കൃഷ്ണമോളെ ഇതൊക്കെ എന്തിനാ നീ ചെയ്യുന്നത്? ഈ ജോലിയൊക്കെ ചെയ്യാനല്ലേ ഇവളെ ഇവിടെ നിർത്തിയേക്കുന്നത്? അതിന് കൃഷ്ണമോളെ നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് നല്ല റെസ്റ്റ് വേണം, അതാരും പറഞ്ഞില്ലേ മേഡത്തോട്? ഇത് കേൾക്കുന്ന വൈജയ്ക്കാണെങ്കിൽ ദേഷ്യം കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയാണെങ്കിൽ അലീനയെ കുറ്റപ്പെടുത്തിയിട്ട് അവിടുന്ന് പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അലീന മുറിയിലേക്ക് ചെന്ന് മുത്തശ്ശിയോട് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം മുത്തശ്ശിയാണെങ്കിൽ ആഗ്രയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഓരോ സംശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ അവർ. ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ബാലചന്ദ്രനാണെങ്കിൽ എല്ലാവരും പോയിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്ന് ആ മൊബൈൽ വാങ്ങുകയാണ്. അങ്ങനെ വാങ്ങിയിട്ട് ബാലചന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാലചന്ദ്രൻ്റെ മുറിയിൽ പോയിട്ട് അതിലെ കാൾ റെക്കോർഡ്സ് എല്ലാം ഓൺ ചെയ്ത് കേൾക്കുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ അലീന രോഹിത്തിനോട് സംസാരിച്ച് മൊത്തം ബാലചന്ദ്രൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രന് മനസ്സിലാവുകയാണ് അലീനയ്ക്ക് സ്വയം പരിക്കേറ്റതല്ല, അതിന് കാരണക്കാരൻ തൻ്റെ മകനാണെന്ന്. ആകെ ഞെട്ടിത്തരിച്ച് പോവുകയാണ് കേട്ടോ ബാലചന്ദ്രൻ.